മലപ്പുറത്ത് ഊർങ്ങാട്ടിരിയിൽ ആന ഈ കിണറ്റിൽ അകപ്പെട്ടിട്ട് 20 മണിക്കൂറിലധികമാകുന്നു. അതിനെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ എന്ന് വെച്ചാൽ അത് ഊർജിതമായ ഒരു ശ്രമം തുടങ്ങിയിട്ട് ഇപ്പോൾ 1-2 മണിക്കൂറുകളാവുകയാണ്. ആ കിണറ്റിലേക്ക് ആ കിണറ്റിൽ നിന്ന് കരയിലേക്ക് എത്തുന്നതിന് മണ്ണ് ഇളക്കി ഒരു വഴി ഉണ്ടാക്കുകയാണ് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ജോലി പുരോഗമിക്കുകയാണ്. ആനയ്ക്ക് സ്വന്തമായി ആ വഴിയിലൂടെ കയറി വരാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പോഴും ആയിട്ടില്ല. ആന ക്ഷീണിതനാണ്, അവശനാണ്, അതിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നത് നമ്മൾ ഈ കാഴ്ചയിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് സമയമായി അത് ഒറ്റയ്ക്ക് ഈ വഴിയിലൂടെ കയറാൻ ശ്രമിക്കുകയായിരുന്നു. ആ ശ്രമം അതിൽ ഇപ്പോൾ ആനയ്ക്ക് അതിന് പറ്റുന്ന അവസ്ഥയല്ല എന്ന് അത്തരമൊരു ആശങ്ക കൂടി ഉണ്ട്. അത് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. ആന കയറാൻ വേണ്ടി ഏതാണ്ട് അതിൻ്റെ തലയൊക്കെ നമുക്ക് പുറത്ത് കാണാം. അത് ആ വഴിയിലൂടെ കടന്നു വരാൻ പറ്റുന്ന തരത്തിൽ അത് കുറച്ച് സമയമായി അങ്ങനെ നിൽക്കുകയാണ്. ഇതിനിടയിൽ പലതവണ അത് സ്വന്തമായി ഈ വഴിയിലൂടെ കയറി വരാൻ ശ്രമിക്കുകയും അത് പരാജയപ്പെട്ട് വീണ്ടും കിണറിലേക്ക് തന്നെ പോവുകയും ചെയ്തു. ഇപ്പോഴതിന് കുറച്ചുകൂടി ആ വഴിയിലേക്ക് വരാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട് എന്നാണ് തോന്നുന്നത്. പക്ഷെ അപ്പോഴും അതിന് കയറി പോകാൻ കഴിയുന്നില്ല. അതൊരു പക്ഷെ അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി ഉള്ളത് കൊണ്ടാകാം. ഇത്രയും മണിക്കൂർ ഈ വെള്ളത്തിൽ കിടന്നതുകൊണ്ട് അവശനായതുകൊണ്ടും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടുമൊക്കെയാകാം സ്വന്തം നിലയ്ക്ക് അത് കയറാൻ ഒരു ശ്രമം ഇപ്പോൾ നടത്തുന്നില്ല എന്ന് വേണം എന്നതാണ് മനസ്സിലാക്കാൻ. കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് അതാണ് അറിയാൻ കഴിയുന്നത്. പക്ഷെ അപ്പോഴും ഈ കൂടുതൽ JCB മണ്ണ് നീക്കം ചെയ്ത് അതിൻ്റെ അടുത്തേക്ക് യന്ത്രക്കൈകൾ എത്തി മണ്ണ് നീക്കം ചെയ്ത് ഇതാ വീണ്ടും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. അത് വല്ലാതെ പരിശ്രമിക്കുന്നുണ്ട് ആ കരയിലേക്ക് കയറി വരാൻ. ഇത്രയും ദീർഘമായ സമയം അത് ഈ ഒരു വല്ലാത്ത ചുറ്റുപാടിൽ അകപ്പെട്ട് കിടന്നതിൻ്റെ ആകെ പ്രശ്നം അതിനുണ്ട്.
എന്റെ കൈ തടസ്സമല്ലല്ലോ.
ആ വീഴ്ചയിൽ ഒരു പക്ഷേ പരിക്ക് ഏൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞു അതിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, മയക്കുവെടി വെച്ചാൽ അത് വീണ്ടും മറ്റു പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ അതിൻ്റെ ജീവൻ തന്നെ അപകടത്തിലാകുന്ന സാഹചര്യം ഉണ്ടാകും എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു.
അല്ല അല്ല അല്ല, ആക്കണ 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 ആക്കണ.
അതുകൊണ്ടാണ് മയക്കുവെടി ഒഴിവാക്കി ഇപ്പോൾ ആ കിണറ്റിൽ നിന്ന് ആദ്യം അതിനെ കരകയറ്റി സമീപത്തെ കാട്ടിലേക്ക് അയക്കുക. പിന്നീട് അടുത്ത ദിവസങ്ങളിൽ അതിനെ നിരീക്ഷിച്ച് അത് നാട്ടിലേക്ക് വരുന്നുണ്ട് എങ്കിൽ ആ ഘട്ടത്തിൽ മയക്കുവെടി വെച്ച് കുങ്കിയാനകളെയൊക്കെ കൊണ്ടുവന്ന് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് അതിനെ കൊണ്ടുപോവുക. നേരത്തെ നമ്മൾ അരിക്കൊമ്പനെയൊക്കെ അങ്ങനെ കാട്ടിൽ നിന്ന് ഒരു കാട്ടിൽ നിന്ന് വേറൊരു കാട്ടിലേക്ക് കൊണ്ടുപോയതാണ്. ആ നിലയിലൊക്കെയുള്ള ദൗത്യത്തിനെ പറ്റി ആലോചിക്കുന്നത് പിന്നീട് മാത്രമാണ്. പക്ഷേ ആദ്യം ഈ ആനയെ ആ കിണറ്റിൽ നിന്ന് സുരക്ഷിതമായി കാട്ടിലേക്ക് അയക്കുക എന്നത് തന്നെയാണ് വനം വകുപ്പിന്റെ ലക്ഷ്യം. നാട്ടുകാരക്കാര്യത്തിൽ അവരുടെ പ്രശ്നങ്ങൾ, ഈ ആന നിരന്തരമായി ആ പ്രദേശത്ത് ജനവാസ മേഖലയിൽ എത്തുകയും കൃഷി നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നവർ പറയുന്നു. ആ ആനയെ അവിടെ ഇനി ആ കാട്ടിൽ അതിനെ വീണ്ടും അയച്ചാൽ അത് നാട്ടിലേക്ക് തന്നെ തിരികെ വരും, അവരുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകില്ല. അക്കാര്യത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഒരു ഉറപ്പ് നൽകണം എന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു. അത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അത് അക്കാര്യത്തിൽ ചർച്ചകൾ നടത്തുകയും ഈ ഘട്ടത്തിൽ ആനയെ കരകയറ്റിയതിനു ശേഷം അതിനെ നിരീക്ഷിക്കും, ആ നിരീക്ഷണം തുടരും. അത് വീണ്ടും ജനവാസ മേഖലയിൽ എത്തുകയാണെങ്കിൽ മയക്കുവെടി വെച്ച് അവിടുന്ന് നീക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് പോകും എന്ന് ഉറപ്പു നൽകുകയും ചെയ്ത ശേഷമാണ് നാട്ടുകാർ ഈ ദൗത്യത്തിന് അനുമതി നൽകിയത്, അവരുടെ പ്രതിഷേധം അവസാനിപ്പിച്ചത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഒരു വലിയ ജാഗ്രതാ നിർദ്ദേശം അവിടെ നൽകിയിട്ടുണ്ട്. വീടുകളിൽ തന്നെ ജനങ്ങൾ തുടരുക. ഈ ആന ഏത് സമയവും കരകയറാം, കര കയറി കഴിഞ്ഞാൽ അതെങ്ങനെ ബിഹേവ് ചെയ്യും എന്ന് പറയാൻ കഴിയില്ല, അതെങ്ങോട്ട് ഓടുമെന്ന് അറിയാൻ കഴിയില്ല. അതുകൊണ്ട് അത്തരം ഒരു ശ്രദ്ധ വേണം എന്നതുകൊണ്ട് ജാഗ്രതാ നിർദ്ദേശം ആ മേഖലയിൽ നൽകിയിട്ടുണ്ട്. ജനങ്ങളൊക്കെ അവരവരുടെ വീടുകളിൽ തുടരുകയാണ്. ഏതാണ്ട് 60 പേരടങ്ങുന്ന ഒരു ദൗത്യ സംഘം, വനം വകുപ്പും പോലീസും ഒക്കെ ഉൾപ്പെടുന്ന ഒരു 60 അംഗ സംഘം ഈ മേഖലയിലുണ്ട്. അവരുടെ പൂർണ്ണമായും നിയന്ത്രണത്തിലാണ് ആ പ്രദേശം. കഴിഞ്ഞ എത്രയോ മണിക്കൂറുകളായി ഈ ഉദ്യോഗസ്ഥർ ഈ ദൗത്യവും അവിടുത്തെ നാട്ടുകാരെ അനുനയിപ്പിക്കലും ഒക്കെയായി അവിടെ തുടരുകയാണ്. ഇപ്പോഴും മണ്ണ് നീക്കം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അതിന് കരയിലേക്ക് കയറി വരാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിട്ടില്ല ഈ നിമിഷവും വരെ എന്നാണ് കരുതേണ്ടത്. അത്തരം ഒരു സാഹചര്യം രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ശ്രമകരമായ ദൗത്യം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ തുടരുകയാണ്. ഒരിക്കൽ കൂടി വിപിൻ സി വിജയൻ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. വിപിൻ, ആനയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതും ഈ ദൗത്യത്തെ ബാധിക്കുന്നുണ്ടല്ലേ? അതിന് സ്വന്തം നിലയ്ക്ക് കരകയറാനുള്ള ശ്രമം ഏതാണ്ട് ഉപേക്ഷിച്ചോ എന്നൊരു ആശങ്ക, സംശയമുണ്ട് ഇപ്പോൾ.
അതെ, അത് മുന്നോട്ട് വരാൻ വളരെ ശ്രമം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നേരത്തെ കണ്ടതുപോലെ തന്നെ അത് കുറേ കൂടി മുന്നോട്ട് വന്നു. നമുക്ക് തുമ്പിക്കൈയും മസ്തകവും ഒക്കെ നമുക്ക് കാണാവുന്ന ഒരു അടുത്തേക്ക് വന്നു. പക്ഷെ പിന്നെയും അത് താഴത്തേക്ക് പോയി. അതായത് അതിന് പുറകിലെ കാലുകൾക്ക് ഒരു ബലം കിട്ടുന്നില്ല എന്നുള്ളതാണ് അത് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. അതായത് മുന്നിലെ കാലുകൾക്ക് ആ ഒരു കുറച്ചൊരു ഊന്നലുണ്ട്, പക്ഷേ പുറകിൽ നിന്ന് ആ ഒരു പ്രഷർ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് പിറകിലേക്ക് വീണു പോവുകയാണ്. ഈ JCBയുടെ കൈകളിലേക്കൊക്കെ തുമ്പിക്കൈ കൊണ്ട് അടിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ കയറി വരാനുള്ള ശ്രമം പരമാവധി നടത്തുന്നുണ്ട്. പക്ഷേ അതിന് സാധിക്കാത്ത ഒരു സാഹചര്യം, ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാവാം, അവശനായതുകൊണ്ടായിരിക്കാം. ആ അവശതയൊക്കെ അതിൻ്റെ ഓരോ ഇപ്പോൾ ഈ ചെയ്തികളിലും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം കയറി വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും അതൊക്കെ പാത വെട്ടി കൊടുത്തിട്ടുണ്ട് എങ്കിൽ പോലും അതിന് പുറത്തേക്കൊന്നും വരാൻ സാധിക്കുന്നില്ല. അത് അതിൻ്റെ പിറകിലെ കാലുകൾക്ക് ഒരു ഊന്നൽ കിട്ടുന്നില്ല, അതിനൊരു ശക്തി കിട്ടുന്നില്ല എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി എന്തായിരിക്കും വനം വകുപ്പ് എടുക്കുന്നൊരു തീരുമാനം എന്നുള്ളതും വളരെ പ്രധാനമാണ്. കാരണം ആന കയറി വരുന്നു, അതിനെ കാട്ടിലേക്ക് വിടുന്നു എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള ഒരു തീരുമാനം. പക്ഷേ ഇപ്പോഴും ആ ഒരു മണ്ണ് പരമാവധി മാറ്റി കൊടുത്തിട്ടും ആനയ്ക്ക് കയറി വരാനുള്ളൊരു ശ്രമം നടത്താൻ അതിന് കഴിയുന്നില്ല. ഒപ്പം തന്നെ ഈ ആനയോട് ചേർന്നിട്ടുള്ള ആന നിൽക്കുന്ന ആ പ്രദേശത്ത് അവിടെ ചെറിയൊരു മൺതിട്ട പോലെയുണ്ട്. ആ മണ്ണിൻ്റെ അവിടെ കുറച്ചുകൂടി മണ്ണ് ഒഴിവാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആനയ്ക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ കയറാൻ സാധിക്കുമെന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പോൾ ആ തരത്തിൽ കൂടി മണ്ണ് പരമാവധി മാറ്റാനുള്ള ശ്രമം ഇപ്പോഴും ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ പരമാവധി ആ ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇനി ആനയ്ക്ക് ഏതെങ്കിലും രീതിയിലുള്ള പരിക്കുകൾ പുറകെ വശത്തൊക്കെ പരിക്കുണ്ടോ എന്നുള്ളതൊന്നും ഈ കിണറ്റിൽ കിടക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല ഇപ്പോൾ വനം വകുപ്പിനൊക്കെ. അപ്പോൾ അതിനൊക്കെ അങ്ങനെ ഏതെങ്കിലും ഒന്ന് ഉള്ളത് ഇവർ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവശത, അതിന് മറ്റെന്തെങ്കിലും ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ ആ സംഘത്തിൽ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് കൂടിയാണ്. അപ്പോൾ അവർക്കത് ഏതെങ്കിലും മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല. ഇപ്പോൾ JCBയുടെ പ്രവർത്തനം നിർത്തിയിരിക്കുകയാണ്. ആനയെ പുറത്തെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ കൂടിയാലോചനകളും നടത്തുകയാണ്.